സൗദി അറേബ്യയ്ക്ക് അമേരിക്ക എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ നൽകും. ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇസ്രായേലിനു നൽകിയതിന് ഏതാണ്ട് സമാനമായ വിമാനങ്ങൾ തന്നെയായിരിക്കും സൗദി അറേബ്യയ്ക്കും നൽകുക. അമേരിക്കയോട് നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളാണ് സൗദി അറേബ്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ചാം തലമുറയിൽപ്പെട്ട ഈ വിമാനങ്ങൾ സൗദിക്ക് ലഭിക്കുമ്പോൾ ഇസ്രായേലിന്റെ സൈനിക മുൻതൂക്കം എങ്ങനെ നിലനിർത്തുമെന്ന ചോദ്യത്തിന് ട്രംപ് നൽകിയ മറുപടി ഇരു രാജ്യങ്ങളും അമേരിക്കയുടെ അടുത്ത പങ്കാളികളായി തുടരുമെന്നാണ്. സൗദിക്ക് വിമാനങ്ങൾ നൽകുന്നതിൽ ഇസ്രായേലിന് എതിർപ്പില്ലെന്നും ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. നിലവിൽ മേഖലയിൽ ഇസ്രായേലിനു മാത്രമാണ് എഫ് തേർട്ടി ഫൈവ് ഉള്ളത്. സൗദിയുമായും യു എ ഇയുമായും അടുത്ത ബന്ധമുള്ള രാജ്യമാണ് ചൈന. അപ്പോൾ സൗദിക്ക് യുദ്ധവിമാനങ്ങൾ നൽകിയാൽ എഫ് തേർട്ടി ഫൈവ് സാങ്കേതികവിദ്യ അവരിൽ നിന്നും ചൈന ചോർത്തിയെടുക്കുമോ എന്ന ആശങ്ക ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ളവർ തന്നെ മുൻപ് ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം മറികടന്നാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ലോകത്ത് ഇതുവരെ വികസിപ്പിച്ചെടുത്തതിൽ വെച്ച് ഏറ്റവും തന്ത്രപരമായി പ്രധാനപ്പെട്ട വിമാനങ്ങളിൽ ഒന്നാണ് Lockheed Martin F thirty five. Intelligence പ്രവാഹങ്ങളെ സംയോജിപ്പിക്കാനും സംയുക്ത ദൗത്യങ്ങൾ സംഘടിപ്പിക്കാനുമുള്ള അതിന്റെ കഴിവ് കാരണം ഇതിനെ പലപ്പോഴും ആകാശത്തിലെ ക്വാർട്ടർ ബാക്ക് എന്ന് വിളിക്കുന്നു. സങ്കീർണമായ റഡാർ സംവിധാനങ്ങൾ ഒഴിവാക്കാനുള്ള സ്റ്റെൽത്ത് ശേഷി, ഇന്റലിജൻസ് ശേഖരണത്തിനുള്ള നൂതന സെൻസറുകൾ, ദീർഘദൂര കൃത്യതയോടെയുള്ള സ്ട്രൈക്ക് കഴിവുകൾ, കരസേനാ നാവിക യൂണിറ്റുകൾ എന്നിവയുമായുള്ള സംയോജനം എന്നിവയാണ് ഇതിന്റെ പ്രധാന സവിശേഷതകൾ. ചരിത്രപരമായി അമേരിക്ക തങ്ങളുടെ ഏറ്റവും അടുത്ത പ്രതിരോധ സഖ്യകക്ഷികൾക്കു മാത്രമാണ് എഫ് തേർട്ടി ഫൈവ് വിൽക്കുന്നത്. സൗദിയെ സംബന്ധിച്ചിടത്തോളം എഫ് തേർട്ടി ഫൈവ് ഏറ്റെടുക്കൽ ഇറാനിൽ നിന്നും ഇറാൻ അനുകൂല സായുധ ഗ്രൂപ്പുകളിൽ നിന്നും നേരിടുന്ന സുരക്ഷാ ഭീഷണികളെ നേരിടാൻ അത്യാവശ്യമാണ്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ സുപ്രധാന പങ്കാളിയായ സൗദിക്ക് ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങൾ നൽകുന്നത് മേഖലയിലെ ശക്തി സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്.